ബോൺസായ് കൃഷി വൻ വ്യവസായമായി സ്വീകരിച്ചിട്ടുള്ള രാജ്യമേത്? Japan, Germany, China, India. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഏറ്റവും അപകടകാരിയായ ഒരു ആറ്റുജീവി ഏത്? തിമിംഗലം, പിരാന മത്സ്യം, മുതല, ഡോൾഫിൻ. പിരാന മത്സ്യമാണ്. ഭൂമിയിലെ ജീവമണ്ഡലത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാന ഊർജ്ജ സ്രോതസ്സ് ഏത്? സൂര്യപ്രകാശം, സസ്യങ്ങൾ, ജന്തുക്കൾ, ജലാശയങ്ങൾ. സൂര്യപ്രകാശമാണ്. ജനന സമയത്ത് ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജീവി ഏത്? നീലത്തിമിംഗലം, ആന, ഒട്ടകം, മുതല. നീലത്തിമിംഗലമാണ്. സാൽമൺ മത്സ്യങ്ങളുടെ വാസസ്ഥലം എവിടെ? സത്ലജ്, അന്റാർട്ടിക്ക്, പസഫിക് സമുദ്രം, ചാവുകടൽ. സാൽമൺ മത്സ്യങ്ങളുടെ വാസസ്ഥലം പസഫിക് സമുദ്രമാണ്. പെൺമൂർഖന്റെ മുട്ട വിരിയാൻ എത്ര കാലതാമസമെടുക്കും? ഒരാഴ്ച, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം. പെൺമൂർഖന്റെ മുട്ട വിരിയാൻ രണ്ട് മാസമാണ്. പ്രതിധ്വനി പിടിച്ചെടുത്ത് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? വവ്വാൽ, മൂങ്ങ, കഴുകൻ, ഓന്ത്. പ്രതിധ്വനി പിടിച്ചെടുത്ത് സഞ്ചരിക്കാൻ കഴിയുന്ന ജീവി വവ്വാലാണ്. ഒട്ടകപ്പക്ഷിയുടെ ആയുർദൈർഘ്യം എത്ര വർഷമാണ്? ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷം, അൻപത് വർഷം. ഒട്ടകപ്പക്ഷിയുടെ ആയുർദൈർഘ്യം ശരാശരി അൻപത് വർഷമായി കണക്കാക്കുന്നു. ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന അത്ഭുത യന്ത്രമേത്? Computer, T V, phone, photograph. അത്ഭുത യന്ത്രം കമ്പ്യൂട്ടർ തന്നെ. ലോകത്തിൽ ഏറ്റവും വലിയ മരുപ്പച്ചയുള്ള രാജ്യമേത്? Egypt, America, France, Antarctica. ലോകത്തിൽ ഏറ്റവും വലിയ മരുപ്പച്ചയുള്ള രാജ്യം ഈജിപ്താണ്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ, ചെന്നൈ, വെല്ലിംഗ്ടൺ, പൂന. ഡെറാഡൂണിലാണ്.